പുറപ്പെട്ടപ്പോ ആശങ്കകളും പ്രതീക്ഷകളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവേണ്ടത് ഈ പ്രത്യാശയാണ്. ഏത് 1 ലക്ഷത്തിലേറെ പ്രതിഫലം. ഓരോ ഘട്ടത്തിലും നമ്മൾ ചെയ്യുന്ന പണിക്ക് അർഹമായ പ്രതിഫലമുണ്ട്. ത്യാഗം, ഇതൊരു ത്യാഗമാണ്. നമ്മളെ ഹജ്ജിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇനി വരുന്ന 2-3-4 ദിവസം നമ്മളെ ഹജ്ജിനെ കുറിച്ചാണ് പറയുന്നതും പഠിക്കുന്നതും. അത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുവരെ താമസിച്ചത് സ്ഥലത്തല്ല ഇനി നമ്മൾ നിൽക്കാൻ പോകുന്നത്, ഇതുവരെ കഴിച്ച ഭക്ഷണമല്ല നമ്മൾ കഴിക്കാൻ പോകുന്നത്. 6 ദിവസം നമ്മളെ അള്ളാഹു ഏറ്റെടുക്കുകയാണ്. നമ്മൾ അള്ളാഹു ഏറ്റെടുക്കുകയാണ്. അള്ളാഹുവിന് തവക്കുലാക്കി നമ്മൾ പോവുകയാണ്. അതിലെന്തു സംഭവിക്കാം? നമുക്കുള്ള ടെന്റുകളും നമുക്കുള്ള ഇവിടുത്തെ ഗവൺമെന്റിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ കരുതിയതിലേറെ, നമ്മൾ കണ്ടതിലേറെ വലിയ ഒരു ത്യാഗം സഹിക്കാനുള്ള ഒരു സന്നദ്ധതയിലേക്ക് നമ്മൾ ആദ്യം പാകപ്പെടണം. അത് പാകപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ സംഗതിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമേ അല്ല. അല്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇൻഷാ അള്ളാഹ് വരുന്ന ദിവസങ്ങളിൽ ഓരോ ദിവസത്തിൽ എന്താണ് നമുക്ക് സംഭവിക്കാനുള്ളത് കൃത്യമായിട്ട് നമുക്ക് വിലയിരുത്താം. അൽ ഹജ്ജു അഷ്ഹറും മാലൂമാത്ത്, എണ്ണപ്പെട്ട വ്യക്തമായ മാസം ഹജ്ജിനുണ്ട്. ആ ഹജ്ജിന്റെ മാസം നമ്മൾ റമളാൻ കഴിഞ്ഞാൽ ശവ്വാല്, ദുൽഖാദ്, ദുൽഹജ്ജ്, ഈ 3 മാസമാണ് ഹജ്ജിന്റെ അറിയപ്പെട്ട മാസം. ആ മാസങ്ങളിൽ പഴയ ജാഹിലിയ കാലത്ത് തന്നെ യുദ്ധം ചെയ്യലൊക്കെ എന്താണ്, തെറ്റാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിൻതലമുറക്കാരായ ആളുകൾ യുദ്ധം ചെയ്തിരുന്ന കാലത്ത് പോലും ഹജ്ജിന് വേണ്ടിയിട്ട് അന്നൊരു യുദ്ധവും കാര്യങ്ങളൊന്നും നടക്കാതെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ആ കാലഘട്ടങ്ങളിൽ യുദ്ധം സംഘടനയൊക്കെ ഹറാമാണ്. അത് അവരൊക്കെ പാലിച്ചു പോരുന്നതാണ്. അപ്പൊ അൽ ഹജ്ജ് അഷ്ഹറും മാലൂമാത്ത്, അറിയപ്പെട്ട മാസത്തിലാണ് ഹജ്ജുള്ളത്. വമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ, ആരെങ്കിലും ഹജ്ജിൽ പ്രവേശിച്ചാൽ അഥവാ ഹജ്ജ് ചെയ്യണമെന്ന് തീരുമാനിച്ച് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ നിർവഹിക്കപ്പെടേണ്ട കടമകളെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജ്. വിശദമായി പറയേണ്ട 3 കാര്യം. ഹജ്ജിൽ പ്രവേശിച്ചാൽ ഓന് സൂക്ഷിക്കേണ്ട 3 തെറ്റുകൾ. ഫലാ റഫസ, അവന് റഫസ് ഉണ്ടാകാൻ പാടില്ല, ശൃംഗാരം. നമ്മുടെ കൂട്ടത്തിൽ 15 ആളുകൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. 15 ആളുകൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പൊ ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാകാൻ പാടില്ല പറഞ്ഞത്, അതെന്തായാലും പാടില്ല. അതിലേക്ക് സൂചന പോകുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാകുക എന്നുള്ളതാണല്ലോ ബന്ധങ്ങൾ പറയുന്നത്. അതാണ് റഫസ്. അതിനെ വിശദീകരണം അങ്ങനെ പച്ചക്ക് പറയാതൊക്കെ നിർവാഹമില്ല. കാരണം എന്താ, ഹജ്ജ് ബാത്തിലാവുന്നത് മാത്രമല്ല, വലിയൊരു അപകടമാണ്. ഈ റഫസിൽ ആരെങ്കിലും പെട്ടാൽ, അതായത് ശൃംഗാരത്തില് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ആരെങ്കിലും ഹജ്ജിന്റെ ഇഹ്റാം കെട്ടിട്ട് അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ബന്ധത്തിലായി കഴിഞ്ഞാൽ ഓർക്കുള്ള 3 ഭയങ്കര പ്രായശ്ചിത്തമുണ്ട്. ഒന്ന്, അവരുടെ ഹജ്ജ് ബാത്തിലാണ്. രണ്ട്, അവരുടെ ഒട്ടകത്തെ അറുത്ത് വിതരണം ചെയ്യണം. മൂന്ന്, ആ ഹജ്ജ് കഴിയുന്നത് വരെ ഒരു ഹാജി നിൽക്കുന്നത് പോലെ അവര് നിൽക്കും പോണം. അപ്പൊ അതിന്റെ ഓരോ മനസ്സിലായല്ലോ. വലാ റഫസ എന്ന് പറഞ്ഞാല് സിംഗാരം പാടില്ല, വേറെ ഏതായാലും പാടില്ല. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടും രണ്ടാണ്. ഞാനത് പറയേണ്ട ആവശ്യമില്ല, എന്നെക്കാട്ടി പ്രായമുള്ള ആൾക്കാരങ്ങളൊക്കെ. സ്ത്രീകൾക്ക് ഓരോ ശരീരത്തിൽ വെറുതെ സ്പർശിച്ചാൽ എന്തുണ്ടാവും? ഒരു ആസ്വാദനം ഉണ്ടാവും. വെറുതെ സ്പർശിച്ചാൽ മതി, ഒരു വിരലുമ്പോ തൊട്ടാൽ ആസ്വാദനം ഉണ്ടാവും. അവരുടെ ഹോർമോൺ വർക്ക് ചെയ്യും. അപ്പൊ അങ്ങനെ പോലും ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. സംസാരത്തിൽ അവർക്ക് ഏറ്റവും ആവശ്യമുള്ളത്, എനിക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ ഉണ്ടായാൽ മതി, വെറുതെ വർത്താനം പറഞ്ഞ് ഉത്തരുന്നാൽ മതി എന്നാ. ഓലെ മനസ്സിന്റെ സമാധാനം എന്താണ്? ഓലെ ശൃംഗാരം എന്താണ്? വേറുള്ളവർക്ക് ആവശ്യമില്ല. ഓർക്ക് നമ്മുടെ സാന്നിധ്യവും നമ്മുടെ സംസാരവുമാണ്. അതാണ് റഫസ്. പണ്ഡിതന്മാർ പറഞ്ഞാട്ടോ, എനിക്ക് പറയാക്കാൻ നിർവാഹമില്ല. കാരണം നിങ്ങൾ ഹജ്ജ് വാക്കിക്കാൻ പാടില്ല, അതുകൊണ്ട് പച്ചക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ല. വലാ റഫസ വലാ ഫുസൂക, ഫിസ്ക്, തോന്നിവാസം ഉണ്ടാകാൻ പാടില്ല. തോന്നിവാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, തെറ്റായ ധാരണകൾ, ഇങ്ങനെയുള്ള ഊഹങ്ങള്, ഇതൊക്കെ ഈ ഫുസൂക്ക്, നമ്മളെ ഫുസൂക്കും അതുപോലെ ജിദാലും, അത് രണ്ടും എന്തല്ല, ഒരു കാലത്തും പാടില്ല. റഫസിന് പിന്നെന്തുണ്ട്? ഈ ഹജ്ജിന്റെ ഇത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഹലാലാണ്. ഇത് മൂന്ന് കാര്യം പറഞ്ഞാൽ രണ്ടെണ്ണേ എന്തുള്ളൂ, ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് മാത്രമല്ല അല്ലാത്ത സമയത്തും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ഏത്? ഫുസൂക്കും ജിദാലും. ഫുസൂക്ക് എന്ന് പറഞ്ഞാൽ തോന്നിവാസം, വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് അവിടെയൊക്കെ ഇങ്ങനെ കയർത്ത് സംസാരിച്ച് ഇങ്ങനെ തർക്കിച്ച് അവരോട് കച്ചറ കൂടി ഇവരോട് കച്ചറ കൂടി ഇങ്ങനെയുള്ള ഒരു സംഗതികൾ ഉണ്ടാവാനേ പാടില്ല. വലാ ജിദാല ഫിൽ ഹജ്ജ്, വാദപ്രതിവാദം, സംവാദം, തർക്കം, അത് ഏത് വിഷയത്തിലാണെങ്കിലും, കക്കൂസ് പോണ വിഷയത്തിലാണെങ്കിലും അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലെന്ത് വേണം? ഞാനൊരു ഹാജിയാണ്, അള്ളാഹുവിന് സമർപ്പിച്ച ഒരു ഇബാദത്തിന് വേണ്ടി ഇഹ്റാം ചെയ്തവനാണ്. ഇവിടെ എനിക്ക് എന്തുണ്ടാകാൻ പാടില്ല? ഈ മൂന്ന് കാര്യങ്ങളും മനസ്സിൽ കൃത്യമായിട്ട് കോട്ട് ചെയ്യേണ്ടതാണ്. വലാ റഫസ വലാ ഫുസൂക വലാ ജിദാല, ശൃംഗാരം, അതുപോലെ തോന്നിവാസം, തർക്കം. അത് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യമൊക്കെ കിട്ടണ്ടേ? കിട്ടണം. അതിന് ഞാൻ ഉംറയിലോ ഹജ്ജിലോ ആകുമ്പോ ഇഹ്റാം കെട്ടി നേരത്ത് ആ ആനുകൂല്യത്തിന് വേണ്ടി തർക്കിക്കാൻ പാടില്ല. അത് വലിയ സൗകര്യ മറ്റുള്ളവർക്ക്, ഇത് സർവീസ് നടത്തുന്നവർക്ക് വലിയ സൗകര്യ. എന്താ ഹാജിമാർ തർക്കിച്ചൂല, കാരണം തർക്കിക്കണമെന്ന് ഹജ്ജില്ല. അപ്പൊ തർക്കം നമ്മൾ എന്ത് ചെയ്യാ? അത് ഇഹ്റാം പിന്നെ ഒഴിവായി തഹല്ലുലായതിന്റെ ശേഷമാക്കുക. ബാക്കി കച്ചറകളും തർക്കങ്ങളും നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പിടിച്ചു വാങ്ങലൊക്കെ എന്ത് ഒക്കെ ഇത് കഴിഞ്ഞിട്ട് അതുവരെ എന്താണ് ഇഹ്റാമിലാണ് പ്രവേശിച്ചിട്ട് ദുൽഹജ്ജ് 10-ന്റെ അന്ന് എറിഞ്ഞിട്ട് തലമുണ്ടനം ചെയ്യുന്നത് വരെ നമ്മൾ ഈ ആദ്യം ഒരു പ്രശ്നത്തിലുമില്ല. ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണ്. ബസ്സിൽ ഇപ്പൊ എത്ര മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്താ മൗലവി ഇത്? അപ്പഴാ ഞാൻ ഈ ആയത്ത് ഇങ്ങനെ ഓതും, വേറൊന്നും ഞാൻ പറയില്ല. വലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. മനസ്സിലാവുണ്ടോ? 4 മണിക്കൂർ 5 മണിക്കൂറാണ് 5 കിലോമീറ്റർ ഓടേണ്ട മുസ്ദലിഫേന്ന് മിനേക്ക് വരിക. അങ്ങോട്ട് പോകുമ്പോഴൊക്കെ അങ്ങനെ തന്നെ. ഞാൻ പറഞ്ഞില്ല, 6 ദിവസങ്ങൾ നിങ്ങളെ ശരീരത്തിന് അള്ളാണ്ട് വിലക്കെടുത്ത് നടക്കരുതിക്കോളൂ. അതിൽ ഞാനും നിങ്ങളൊക്കെ സമയക്കാരൻ. അപ്പൊ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ നിങ്ങളെ ഇങ്ങനത്തെ ഇളകി വരുമ്പോ ഈ വായത്ത് ഇങ്ങനെ ഓടും, വേറൊന്നും പറയില്ല. ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെക്കേണ്ട ഒരു സംഗതിയാണ് ഈ റഫസും ജിദാലും ഫുസൂക്കും. ഈ രണ്ട് സംഗതിയും ജീവിതത്തിൽ തീരെ ഉണ്ടാകാൻ പാടില്ല. അതിനുള്ള ഒരു തെർത്തീബാണിത്, ഒരു താലീമാണ്. ഫുസൂക്കും ജിദാലും.